Hi hello welcome to my YouTube channel. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബേഴ്സിൻ്റെ കുറച്ച് കലാപരിപാടികളൊക്കെ കാണാൻ പറ്റും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുക, അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ റെക്കോർഡ്സൊക്കെ എടുത്ത് പുറത്തിടുക, അങ്ങനെ ഭയങ്കര ബഹളമാണ് ലൈവ് ഒക്കെ ഇട്ട് ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞിടെ ഒരു ലൈവ് കണ്ടപ്പം, അല്ലെങ്കിൽ ഒരു യൂട്യൂബറിൻ്റെ ലൈവ് കണ്ട സമയത്ത് ഒരുപാട് ചിന്തിപ്പിച്ചതും ചിരിപ്പിച്ചതും ദേഷ്യം പിടിപ്പിച്ചതുമായിട്ടുള്ള ഒരു സംഭവം കാണാനായിട്ടിടയായി. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യൂട്യൂബറായിട്ടുള്ള തനൂജ അവരുടെ ലൈവിലിരുന്നു കൊണ്ട് മോണിറ്റൈസേഷനൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് കാര്യമായിട്ട് പുള്ളിക്കാരത്തി ആത്മഹത്യാ ശ്രമം നടത്തുന്നതായിട്ട് കണ്ടു. ആ സമയത്ത് എനിക്ക് ആ സ്ത്രീയോട് ഒരുപാട് ദേഷ്യവും പുച്ഛവും ഒക്കെ തന്നെയാണ് തോന്നിയത്. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊന്നിൽ അവരുടെ ഭർത്താവ് വിട്ടിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കാതെ അന്തസ്സായിട്ട് അഭിമാനത്തോടെ കുട്ടിയെ വളർത്തി ജീവിക്കൂ എന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തേതിൽ അവർ യൂട്യൂബ് ചാനൽ നിർത്തിയിട്ട് പോകണു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള കരച്ചിലും ഒക്കെ കണ്ട സമയത്ത് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നമുക്കും കുറച്ച് മനസ്സലിവൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് ഒരു ശരിയുണ്ട്, അവരൊരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു ലേഡിയാണെന്നൊക്കെ തോന്നിയ സമയത്ത് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ഈ ഒരു പ്രവൃത്തി ഒരിക്കലും ന്യായീകരിക്കാനോ അല്ലെങ്കിൽ അതിനെ എൻ്റർടൈൻ ചെയ്യാനോ ഒന്നും നമുക്കാർക്കും കഴിയില്ല. അത് അവർ ചെയ്തത് ഒരു തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയാണ്. അവർ മരിച്ചു പോയിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ആര് ഉണ്ടാകുമായിരുന്നു എന്ന് അവർ ചിന്തിക്കണം. ഒരു അമ്മയോ അച്ഛനോ വളർത്തുന്നത് പോലൊന്നും ആർക്കും അവനവൻ്റെ കുട്ടിയെ വളർത്താനൊന്നും പറ്റത്തില്ല. അതുമല്ല ആ കുട്ടിക്ക് എന്തൊക്കെയോ ഡിസബിൾ ഡിസബിലിറ്റിയൊക്കെ ഉള്ളതാണെന്ന് ഇവർ തന്നെ പലപ്പോഴും പറയാറുണ്ട്. നല്ല രീതിയിൽ ആ കുട്ടിക്ക് സംസാരിക്കാൻ പോലും ഇതുവരെ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുട്ടിയെ എങ്ങും എങ്ങും എത്താത്ത പ്രായത്തിലിട്ടിട്ട് നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്താകുമായിരുന്നു സ്ഥിതി? നിങ്ങൾക്ക് ആ കുട്ടിയോട് ശകലമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു ആത്മഹത്യയെ പറ്റിയിട്ട് ആലോചിക്കത്ത് പോലുമില്ല. ആ കുട്ടിയെ എവിടെയെങ്കിലും എത്തിക്കണം, അതിൻ്റെ ഒരു നല്ല ഫ്യൂച്ചർ, അതിനെ ഒരു നല്ല ഒരു വിദ്യാഭ്യാസം കൊടുക്കുക, അതിൻ്റെ കഴിവിനെയൊക്കെ ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കുക, അതൊക്കെ ആയിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ കണ്ട സ്ത്രീകളോട് സംസാരിച്ചിട്ട് അവരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കുക, ആ ഒരു കോൾ റെക്കോർഡൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുക, ഇല്ല മറ്റുള്ളവരുടെ കോൾ റെക്കോർഡ് കേട്ടിട്ട് സ്വയം വിഷമിക്കുക, ഈ ഒരു കാര്യങ്ങളൊന്നുമല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് പത്ത് നാൽപ്പത് വയസ്സായി എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. ഇനിയിപ്പോൾ പക്വത വന്നില്ലെങ്കിൽ ഇനി എന്നാണ് നിങ്ങൾക്ക് പക്വത വരുന്നത്? അപ്പം നിങ്ങൾ ഈ കാണിച്ച ഒരു പ്രവൃത്തിയെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും കഴിയത്തില്ല. ഇത് വളരെ മോശമായി പോയി. അതുപോലെ തന്നെ നിങ്ങൾ ഒരു എന്താണ് പറഞ്ഞത്, ഒരു മദ്യപാനികളൊക്കെ കാണിക്കുന്നത് പോലെ ആ ഒരു ഗുളിക വായിലിട്ടുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയൊക്കെ നിങ്ങൾ അവിടെ മോശക്കാരിയാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളിങ്ങനൊന്നും ചെയ്യാനേ പാടില്ല. നിങ്ങൾ ആ കുട്ടിയെ പറ്റിയിട്ട് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളെ ഇത്രയും സ്നേഹത്തോടെ വിളിച്ചോണ്ട് വന്ന് നിങ്ങൾക്ക് ഒരു വരുമാന മാർഗ്ഗമൊക്കെ ഉണ്ടാക്കി തന്ന് നിങ്ങളെ സഹായിച്ച ഒരു ലേഡിയാണ് ഈ സുനീത എന്ന് പറയുന്ന ഒരു സ്ത്രീ. ആ ഒരു ആളുടെ കൂടെ സ്നേഹത്തോടെ നിന്ന് പോകാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. കാരണം നിങ്ങളുടെ കുട്ടി അവരുടെ അവളുടെ അച്ഛനെ വിളിച്ചു എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾ വളരെ വളരെയധികം വയലൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര അങ്ങ് ഒരുപാട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് വന്നിട്ടൊരു ലൈവ് ചെയ്തിരുന്നു. അതിൽ നിങ്ങൾ ആ കുട്ടിയെ ഉപദ്രവിക്കുന്നതായിട്ടൊക്കെ കാണാം. നിങ്ങളുടെ കുട്ടിയാണ്, സ്വന്തം അമ്മയ്ക്കും അച്ഛനും മക്കളെയൊക്കെ ഉപദ്രവിക്കാം. അല്ലെങ്കിൽ അവർ തെറ്റ് ചെയ്യുമ്പോൾ അവരെ ഒന്ന് അടിച്ചത് കൊണ്ടോ ഒന്ന് ശാസിച്ചത് കൊണ്ടോ ഒന്നും അത് വലിയ തെറ്റൊന്നും ആയിട്ട് ഞാൻ കരുതുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ആ ലൈവ് ഇട്ട് നിങ്ങൾ കുഞ്ഞിനെ ഉപദ്രവിക്കുന്ന കണ്ട സമയത്ത് അത് കാണാൻ ഭയങ്കര അരോചകമായിരുന്നു. ഒരുപാട് ദേഷ്യമൊക്കെ നമുക്കൊക്കെ തോന്നിയിരുന്നു. ആ സമയത്ത് സുനീത എന്ന് പറയുന്ന ആളിനോട് നിങ്ങൾ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിട്ടല്ല ആ കുട്ടി അവളുടെ അച്ഛനെ വിളിച്ചത്, ഇനിയിപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ വിചാരിക്കും ഞാൻ പറഞ്ഞിട്ടായിരിക്കുമെന്ന്, അതെനിക്ക് വളരെ മോശമാണ്, അതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ സുനീത പറഞ്ഞു നിങ്ങൾ പോയിട്ടൊരു ലൈവ് ഇട്, നിങ്ങളുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് നിങ്ങൾ വന്നിട്ട് ലൈവ് ഇട്ടിട്ട് ആ കുട്ടിയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്നിട്ട് അത് നിങ്ങൾക്ക് വളരെ മോശമായിട്ട് വന്നു. ഒരുപാട് യൂട്യൂബേഴ്സ് നിങ്ങളെ വിമർശിച്ച സമയത്ത് നിങ്ങൾ സുനീതയാണ് കുറ്റപ്പെടുത്തുന്നത്, ഞാൻ അത്രയും ദേഷ്യത്തിരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ലൈവ് ചെയ്യാനായിട്ട് എന്നോട് പറഞ്ഞതെന്നൊക്കെയാണ് നിങ്ങളൊരു കോൾ റെക്കോർഡിലോ മറ്റോ അങ്ങനെ ആരെയൊക്കെയോ കേൾപ്പിക്കുന്നത് ഞാൻ കണ്ടു, അങ്ങനെ ഒരു കാര്യം പറഞ്ഞതായിട്ട്. പക്ഷേ അതിന് അവരെന്താണ് തെറ്റുകാരി? അവർ നിങ്ങളോട് നല്ല രീതിയിലൊരു ലൈവ് ഇട്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ഇല്ലാതെ കുട്ടിയെ ഉപദ്രവിക്കാനൊന്നും അവർ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആ തെറ്റും അവരുടെ മേളിലാണ് കൊണ്ടിടുന്നത്. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ സ്നേഹിച്ചവരെയും സഹായിച്ചവരെയും ഒക്കെ മറക്കാതിരിക്കുക, എല്ലാവരോടും സ്നേഹമായിട്ടും സഹകരിച്ചുമൊക്കെ പോകാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ മാത്രമല്ല ഇങ്ങനെ അച്ഛൻ ഉപേക്ഷിച്ച ഒരു കുട്ടിയുടെ അമ്മ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച ഒരു സ്ത്രീ, ഒരുപാട് പേരുണ്ട്. പക്ഷേ അവർക്കാർക്കും കിട്ടാത്ത ഒരു അംഗീകാരം, സ്നേഹം, സ്വീകാര്യത ഒക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരു ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ നന്ദിയും കൂറും ഒക്കെ പുലർത്തുക. അവർ നിങ്ങൾക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും നിങ്ങളും തിരിച്ചും അങ്ങോട്ടും ഭയങ്കര ഒരു അവരോട് നന്ദിയുള്ളവളായിട്ടിരിക്കുക. ഇനിയും ഇങ്ങനെയുള്ള ബുദ്ധിമോശങ്ങളൊന്നും ചെയ്യാതെ സ്വന്തം കാര്യം നോക്കി കുട്ടിയെ പഠിപ്പിച്ച് പോവുക എന്ന് മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. കാരണം തെറ്റ് ചെയ്താൽ തെറ്റാൻ തന്നെ എല്ലാവരും പറയുള്ളൂ. എല്ലാവരും എപ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്തെന്ന് വരത്തില്ല. തെറ്റ് കാണുമ്പോൾ തെറ്റെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് തനൂജ മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ആത്മഹത്യാ ശ്രമം നടത്തിയ തനൂജ എന്ന് പറയുന്ന ആളിനോട് എനിക്ക് ഇതൊക്കെ തന്നെയാണ് പറയാനായിട്ടുള്ളത്. ഇനിയെങ്കിലും ജീവിതത്തിൽ ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഒന്ന് ആലോചിക്കുക, ബുദ്ധിപരമായിട്ട് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കായിട്ട് തീരുമാനിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Till then, bye.